ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ശർക്കിലടയാണ്. ശർക്കിലട എന്ന് പറയുന്നത് ഈ കേരളത്തിലെ കുറച്ച് ക്ഷേത്രങ്ങളിൽ മാത്രമുള്ള ഒരു വഴിപാടാണ്. ഈ വഴിപാട് 6 വെള്ളിയാഴ്ച തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ ഉദ്ദിഷ്ടകാര്യം നടക്കുമെന്നാണ് നമ്മുടെ പഴമക്കാർ പറയുന്നതും അനുഭവത്തിലുള്ളതും.
കോട്ടയം ജില്ലയിൽ വാഴൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പ്രശസ്തവും പ്രസിദ്ധവുമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വ്യത്യാസം ശ്രീകോവിലിനുള്ളിൽ 3 പ്രതിഷ്ഠകൾ ഉണ്ടെന്നുള്ളതാണ്. ദേവീക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്, ദേവിക്കാണ് പ്രാമുഖ്യം. എങ്കിലും അന്തിമഹാകാള സങ്കല്പത്തിൽ മഹാദേവന് സാലഗ്രാമ രൂപത്തിൽ വൈഷ്ണവ ചൈതന്യവും ഈ ക്ഷേത്രത്തിനുള്ളിൽ ശ്രീകോവിലിനുള്ളിൽ കുടികൊള്ളുന്നു. ഇങ്ങനെ 3 ചൈതന്യങ്ങൾ ഒരേ ശ്രീകോവിൽ തന്നെയുള്ള ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ്. അതോടൊപ്പം തന്നെ മറ്റെങ്ങുമില്ലാത്ത പോലെ ചുറ്റമ്പലത്തിനുള്ളിൽ നാഗരാജാവ് പ്രതിഷ്ഠയും നാഗയക്ഷി പ്രതിഷ്ഠയും നാഗപ്രതിഷ്ഠയും ഉണ്ട്. ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മേളിൽ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ക്ഷേത്രത്തെപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഐതിഹ്യം എന്ന് പറഞ്ഞാൽ തന്നെ കേട്ടുകേൾവി എന്നാണല്ലോ. ഇതിലെ ഏറ്റവും വിശ്വസനീയമായതും ഏറ്റവും പഴക്കമുള്ളതും പ്രചാരം നേടിയതുമായ ഒരു ഐതിഹ്യം ഈ ദേശം കൊടുങ്ങൂർ എന്ന് പറയുന്ന ഈ ദേശത്തിന്റെ സമീപത്ത് കങ്ങഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ദേവിയുടെ ഉപാസകനായ ഒരു കാരണവർ ജീവിച്ചിരുന്നു. സ്വന്തം തറവാട്ടിലെ ചില പ്രശ്നങ്ങളൊക്കെ കാരണം അദ്ദേഹം തറവാട്ടിൽ നിന്നും പതുക്കെ ഇറങ്ങി നടന്ന് നടന്ന്, പണ്ടത്തെ കാലമാണ്, നടപ്പ് മാത്രമുള്ളൂ, നടന്ന് നടന്ന് കൊടുങ്ങൂരെത്തിയപ്പോൾ കൊടുങ്ങൂര് മഠത്തിൽ കുടുംബത്തിൽ ഒരു വഴിയമ്പലമുണ്ട്. ആ വഴിയമ്പലത്തിൽ കയറി അദ്ദേഹം വിശ്രമിച്ചു. അതിനുശേഷം യാത്ര തുടരാനായി ദാഹം ശമിപ്പിച്ചിട്ട് യാത്ര തുടരാനായി ഓലക്കുട എടുത്തപ്പോൾ കുട അനങ്ങുന്നില്ല, കുട അവിടെ തന്നെ ഉറച്ചുപോയി.
അങ്ങനെ കുട തങ്ങിയ ഊര് എന്ന് പറഞ്ഞു പറഞ്ഞ് അത് കുടതങ്ങൂരായി, പിന്നീട് അത് കൊടുങ്ങൂരായി രൂപാന്തരം പ്രാപിച്ചു എന്നാണ് വിശ്വാസം. ഇന്നും ഈ പറഞ്ഞ മഠത്തിൽ കുടുംബത്തിൽ ഈ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അന്ന് ഇതൊരു സർപ്പക്കാവാണെന്ന് പറയപ്പെടുന്നു. അവിടെ നിന്നും വെളിച്ചപ്പാടിന്റെ ചിലമ്പ് വന്ന് വീണ സ്ഥലത്താണ് ഇപ്പോൾ ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് മറ്റെങ്ങും ഇല്ലാത്ത പോലെ നാലമ്പലത്തിനുള്ളിൽ തന്നെ സർപ്പപ്രതിഷ്ഠയും ഉള്ളത്. മീനമാസത്തിലെ പൂരം ആണ് ഇവിടുത്തെ ഉത്സവമായിട്ട്, ദേവിയുടെ തിരുവുത്സവമായിട്ട് കൊണ്ടാടുന്നത്. മീനപ്പൂരം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹാ ഉത്സവം തന്നെയാണെന്ന് പറയാം. ഈ നാടിന്റെ ദേശീയോത്സവമാണ് മീനപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൊടുങ്ങൂരമ്മ എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ ദേശാധിപതിയും ആണെന്ന് വിശ്വസിക്കുന്നു. മീനപ്പൂരം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത, കൊടുങ്ങൂരമ്മയുടെ മീനപ്പൂരം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നിന്നും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പോലും മറ്റു നാടുകളിൽ പോയിട്ടുള്ളവരും ഇവിടെ നിന്ന് ജോലിക്കും മറ്റു കാര്യങ്ങൾക്കും വിദേശത്തൊക്കെ പോയിട്ടുള്ളവരും എല്ലാവരും കൂടി ഈ നാട്ടിൽ ഒത്തുകൂടുന്ന ഒരു അവസരമാണ് ഈ മീനപ്പൂര മഹോത്സവം. ഒരു പൂരം കഴിഞ്ഞാൽ പിന്നീട് കൊടുങ്ങൂരെ വാഴൂരിന്റെ ജനത അടുത്ത മീനപ്പൂരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതിനിടയിൽ ഈ 41 മഹോത്സവം, നവരാത്രി മഹോത്സവം പോലുള്ള ചെറിയ ചെറിയ പരിപാടികൾ നടക്കാറുണ്ട്. എങ്കിലും മീനപ്പൂരം ആണ് ഏറ്റവും പ്രാമുഖ്യം ഉള്ള പരിപാടി.
അമ്മേ ശരണം, ദേവീ ശരണം. മേജർ കൊടുങ്ങൂർ ദേവീ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നത് ദേവീ കാരുണ്യം പദ്ധതിക്കാണ്. നമ്മുടെ ഉത്സവത്തിന് ഭക്തജനങ്ങൾ നൽകുന്ന സംഭാവനയിൽ നിന്നും ഒരു വിഹിതം, ആ ഒരു വിഹിതം നിരാശ്രിതരും നിർധനരുമൊക്കെ ആയിട്ടുള്ള രോഗികളുമൊക്കെ ആയിട്ടുള്ള കൊടുങ്ങൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കൈ സഹായം, അമ്മയുടെ ഒരു സഹായമായി എത്തിക്കുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അങ്ങനൊരു വലിയ സ്കീമുമായാണ് ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഈ നാട്ടിലെ കൊടുങ്ങൂർ ദേവീ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പരമാവധി ആൾക്കാർക്ക് ഒരു സഹായം എത്തിക്കത്തക്ക രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രം. ഈ ക്ഷേത്രം KK റോഡിൽ കൊടുങ്ങൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 600-700 വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ശർക്കിലടയാണ്. ശർക്കിലട എന്ന് പറയുന്നത് ഈ കേരളത്തിലെ കുറച്ച് ക്ഷേത്രങ്ങളിൽ മാത്രമുള്ള ഒരു വഴിപാടാണ്. ഈ വഴിപാട് 6 വെള്ളിയാഴ്ച തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ ഉദ്ദിഷ്ടകാര്യം നടക്കുമെന്നാണ് നമ്മുടെ പഴമക്കാർ പറയുന്നതും അനുഭവത്തിലുള്ളതും. അതുപോലെ തന്നെ മീനപ്പൂരമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. മീനമാസത്തിലെ പൂരം നാടിൽ ആറാട്ടോടുകൂടിയാണ് സമാപിക്കുന്നത്. 10 ദിവസത്തെ വളരെ ഗംഭീരമായ ഉത്സവമാണ് എല്ലാ വർഷവും നടന്നു വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വളരെയേറെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇനിയും വളരെയേറെ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.